ഇറാനിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പുരോഗമനവാദിയായ മസൂദ് പെസഷ്കിയാന് വിജയം. ഇതോടെ ശിരോവസ്ത്ര വിവാദത്തിലും പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ഇറാന്റെ ബന്ധത്തിലും പുരോഗമനപരമായ മാറ്റമുണ്ടായേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്.
ഇറാന്റെ പ്രസിഡന്റായിരുന്ന EBRAHIM RAISI ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതിനെ തുടർന്നായിരുന്നു ഇറാനിൽ പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടന്നത്. അവസാന റൗണ്ട് തെരഞ്ഞെടുപ്പിൽ ആർക്കും 50% മുകളിൽ ഭൂരിപക്ഷം ലഭിക്കാതിരിക്കുകയും തീവ്ര യാഥാസ്ഥിതികവാദിയായ സയ്യിദ് ജലീലിയും പുരോഗമനവാദിയായ മസൂദ് പെസൻഷ്കിയാനും മുന്നിലെത്തുകയുമായിരുന്നു. ഇതേ തുടർന്നാണ് സയ്യിദ് ജലീലിയും മസൂദ് പെസൻഷ്കിയാനും തമ്മിൽ മത്സരത്തിന് കളമൊരുങ്ങിയത്. ഇതിൽ പുരോഗമനവാദിയായ Masoud Pezeshkian 16.3 ദശലക്ഷം വോട്ടുകൾ നേടി വിജയിക്കുകയായിരുന്നു. ശിരോവസ്ത്രം ധരിക്കുന്നത് സംബന്ധിച്ച നിയമങ്ങൾ ലഘൂകരിക്കുമെന്നും പാശ്ചാത്യ രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കുമെന്നതുമടക്കമുള്ള പുരോഗമന ആശയങ്ങളുമായി പ്രചാരണത്തിനിറങ്ങിയ പെസൻഷ്കിയാന് ഇറാനിലെ ജനങ്ങൾ വോട്ട് ചെയ്യുകയായിരുന്നു. പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ആദ്യ റൗണ്ട് മത്സരങ്ങളിൽ വെറും 40% ജനങ്ങൾ മാത്രമായിരുന്നു വോട്ട് ചെയ്തത് എങ്കിൽ പുരോഗമനവാദിയായ പെസൻഷ്കിയാൻ അവസാന റൗണ്ടിൽ എത്തിയതോടെ വോട്ടിംഗ് ശതമാനം 48% ഉയരുകയായിരുന്നു. 69-കാരനായ Masoud Pezeshkian രാഷ്ട്രീയത്തിൽ എത്തുന്നതിനു മുൻപ് ഡോക്ടറായി സേവനം അനുഷ്ഠിച്ചിരുന്നു. ഇദ്ദേഹം ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ കൂടിയായിരുന്നു. ഹിജാബ് പ്രതിഷേധങ്ങളിൽ അടക്കം ഇദ്ദേഹം മുൻനിരയിൽ ഉണ്ടായിരുന്നു. ഇറാനിലെ ഭരണകാര്യങ്ങളിലെ അവസാന വാക്ക് അയത്തുള്ള അലി ഖമൈനി ആയിരിക്കെ പുരോഗമനവാദിയായ പെസൻഷ്കിയാന്റെ വിജയം ഇറാന്റെ നയങ്ങളിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തും എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതേസമയം പെസൻഷ്കിയാന്റെ വിജയം ലോക നേതാക്കൾ വലിയ തോതിൽ സ്വാഗതം ചെയ്തിട്ടുണ്ട്. International desk, Shekinah news.